ഇവിടം കൊണ്ട് ഒരു ഉയർച്ച ഉണ്ടാവുമെന്ന്
അത്രയ്ക്ക് വിശ്വാസമാണ് ഈ അമ്പലത്തിൽ.
അത്ര വിശ്വാസമാണ്, വിശ്വാസമുണ്ട്.
ലോകാ സമസ്തോ. ഓം ലക്ഷ്മീ നാരായണായ നമോ നമഃ. ഓം പൂർണ്ണമദം പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ.
ഇത് രണ്ടും കൂടെ ഒരുമിച്ചുള്ള ശക്തി എന്ന് പറയുന്നത്. പിന്നെ ഇത്രയും മൂർത്തികൾ, ഭദ്രകാളി എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ വന്നാൽ മതി.
അപ്പൊ ലക്ഷ്മി നാരായണൻ വലിയ വിശ്വാസമാണ്.
വിശ്വാസമുണ്ട്, ഉണ്ട്.
അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു അമ്പലം. ഈ അമ്പലത്തെ പറ്റിയിട്ടുള്ള വിശേഷങ്ങൾ ദിവസവും ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഈ വെള്ളിയാഴ്ച ദിവസം നൂറുകണക്കിന് ഭക്തർ എത്തി തങ്ങളുടെ ആവശ്യങ്ങൾ നടക്കുന്നുവെന്ന സന്തോഷ വാർത്ത പങ്കുവയ്ക്കുന്ന വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ നിന്നും ഭക്തരുടെ ചില അനുഭവങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ ഈ അമ്പലത്തെ പറ്റി കേട്ടറിയാം?
ഞങ്ങൾ ആദ്യമായിട്ട് വരുവാണ്. കേട്ടറിഞ്ഞത് നമ്മൾ ഫേസ്ബുക്ക് വഴി.
ആരെങ്കിലും പറഞ്ഞിട്ടറിഞ്ഞാണോ?
ആ, പറഞ്ഞിട്ടറിഞ്ഞത്.
അല്ല, vismayanews വഴി അറിഞ്ഞതാ.
അറിഞ്ഞാണ്. ശരി ശരി.
vismayanews ആ പുള്ളിക്കാരൻ അവിടെ ഇരിപ്പുണ്ട്, അങ്ങനെ കണ്ടേ.
നിങ്ങളോട് എത്ര ആൾ കൊണ്ടുവരുന്നു?
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
എന്തെങ്കിലും വന്നിട്ട് എന്തെങ്കിലും മാറ്റം?
ഒന്ന് അമ്മയുടെ കല്യാണം ഉറച്ചു, കല്യാണം നിശ്ചയമായിരുന്നു 25-ാം തീയതി.
ആഹാ
ഇനി 6 മാസത്തിനകം കല്യാണമുണ്ട്.
ആഹാ. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കോഴഞ്ചേരിയിൽ നിന്ന്.
കോഴഞ്ചേരി നിന്നാണ് വരുന്നത് അല്ലേ? ഓക്കെ. ഇപ്പൊ കുടുംബമടക്കം വന്നാണ് എല്ലാവരും വന്നു.
അല്ല, ഞാനും ഹസ്ബൻഡും മാത്രമേ വന്നിട്ടുള്ളൂ.
അപ്പൊ എന്തായാലും മകളുടെ കല്യാണം മനസ്സിൽ ഉദ്ദേശിച്ച് വന്നു.
മക്കളുടെ കല്യാണം നടക്കണമെന്നുണ്ടായിരുന്നു. അതിൽ ഇനി മോൻ്റെ കല്യാണം നടക്കണം, അതിനാ മെയിനായിട്ടും വന്നത്.
വിശ്വാസമാണല്ലേ?
ഉണ്ട് ഉണ്ട്, വിശ്വാസമാണ്.
ശരി ശരി. അമ്മ എവിടെ നിന്നാണ് വരുന്നേ?
അമ്മ ചാത്തന്നൂർ കുമ്മല്ലൂർ.
ആ, അമ്മ ഒരുപാട് നാളോട്ട് വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ രണ്ടാമത്തെ വട്ടമാണ് വരുന്നത്.
ആ
തിരുമേനിയാണ്, നിങ്ങളെ കുമ്മല്ലൂരിലിരുന്ന തിരുമേനിയാണ് ഇത്.
ആ, തിരുമേനിയെ കണ്ടോണ്ട് വന്നേണോ?
അല്ലല്ല
അമ്മ ഈ അമ്പലത്തിലൊക്കെ പണ്ടേ പോവാറുണ്ടോ?
അല്ല, ഉണ്ടെന്ന്.
പോകാറുണ്ട്. അമ്മ ഈ അമ്പലത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഈ അമ്പലത്തിൽ ഇങ്ങനെ യൂട്യൂബിൽ മോൻ കണ്ട് അങ്ങനെ വന്ന് നമ്മളെ ആഗ്രഹം വന്നതല്ലേ ഉള്ളു.
ആ, അപ്പൊ അമ്മയും എന്തെങ്കിലുമൊക്കെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് വന്നേ ഉള്ളൂ.
മോനൊരു ജോലിയാവണം, പിന്നെ അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള.
ആ, മകന്റെ ജോലി കരുതിയാണ് വന്നല്ലേ? ആ, എന്തായാലും ഉറപ്പായിട്ട് ഫലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ആ ആ
കാര്യം ഒരുപാട് പേരുടെ അനുഭവം അങ്ങനെയാണല്ലേ? നമ്മുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
അന്നേരം മോനും മോളും അവരൊക്കെ രണ്ടുപേരൊക്കെ ഈ രണ്ട് മക്കളും.
അവരൊക്കെ ഇവിടെ വരുന്നുണ്ടോ?
വന്നില്ല വന്നില്ല, എന്നെ കൊണ്ടുവന്നതേ ഉള്ളു. അവർ സ്കൂളിലൊക്കെ പോണവരാണ്.
ശരി, രണ്ടാമത്തെ തവണ.
ആഴ്ച.
ഓക്കെ, ഇവിടെ വന്നിട്ട് എന്തെങ്കിലും അത്ഭുതങ്ങൾ വല്ലതും സംഭവിച്ചോ ജീവിതത്തിൽ?
ഇല്ല, ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് വരുന്ന ഹസ്ബൻഡിന്റെ.
ആഹാ ആഹാ.
രണ്ടാഴ്ച വന്നു. അല്ലാതെ 3 പൂജ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
ഓ, എവിടുന്നാ വരുന്നേ?
അച്ഛൻ കോവിലിൽ നിന്ന്.
അച്ചൻകോവിൽ എന്ന് പറയണ. ഇപ്പൊ കൂടാര് വന്നിട്ടുണ്ട്?
എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പോ എന്തായാലും ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ? ഒരുപാട് പേര് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ
പ്രതീക്ഷിക്കുന്നു. ഇച്ചിരി വിഷമങ്ങളൊക്കെ കുറച്ചൊക്കെ മാറ്റമുണ്ട്.
മാറ്റമുണ്ടല്ലേ? ഒരുപാട് പേര് പോസിറ്റീവായിട്ടൊക്കെ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഈ അമ്പലത്തിന് ഇങ്ങനെ എടുത്ത് പറയത്തക്ക ഒരു പ്രത്യേകത അല്ലേ?
അവർ ഞങ്ങൾ ഫേസ്ബുക്ക് വഴി കണ്ടാ വന്നത്. ഞാൻ ഒരു വർഷമായിട്ട് കാണുന്നായിരുന്നു, ഇപ്പം വന്നതാ.
ഓ,
ഞാൻ ഇവിടുത്തെ വീഡിയോ കണ്ടാണ് എത്തിയത്.
ആഹാ.
മൊബൈലിൽ കൂടെ വീഡിയോ കൊണ്ട് എത്തി.
ആ, അപ്പൊ ഈ അമ്പലത്തിൽ വന്നിട്ട് എന്തെങ്കിലും മാറ്റം ജീവിതത്തിലുണ്ടോ?
ഉണ്ടുണ്ട്, എൻ്റെ കൊച്ചു മക്കൾക്ക് മാറ്റമുണ്ട്. തള്ളയും തന്തയും ഇല്ലാത്ത മക്കളാണ്.
ആ
അവരെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ അവർക്ക് ഒരുപാട് മാറ്റമുണ്ട്.
ആ
പിന്നെ ഞങ്ങളെ വീടിനൊക്കെ ഒരു ഐശ്വര്യം വന്നാണെ കൊണ്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് പോസിറ്റീവാണ്.
ആ, നല്ല പോസിറ്റീവാണ്. ആ ആ ആ.
നല്ലതാ, നല്ല ഇതന്നെ.
അപ്പൊ ജീവിതത്തിൽ ഇനി ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവുന്നു.
ഉയർച്ച ഇവിടം കൊണ്ട് ഒരു ഉയർച്ച ഉണ്ടാവുമെന്ന്
ആ, അത്രയ്ക്ക് വിശ്വാസമാണ് ഈ അമ്പലത്തിൽ.
അത്ര വിശ്വാസമാണ്, വിശ്വാസമുണ്ട്.
ഉം ഉം.
കാര്യം മുമ്പ് ഞങ്ങൾ ജനാർദ്ദന സ്വാമി ക്ഷേത്രം, എല്ലാ സ്ഥലം വർക്കല തന്നെ, തച്ചോട്.
മുമ്പ് ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ വല്ലതും പോയിട്ടുണ്ടോ? ആ, വർക്കലയിൽ. എവിടെയാ സ്ഥലം? എവിടെയാ? വർക്കല തന്നെ. ആ ആ
ഞാൻ എല്ലാ അമ്പലങ്ങളിലും പോണതാണ്.
ആ ആ ആ.
ഗുരുവായൂർ, അവിടെ ഇവിടെ എല്ലായിടത്തും, ആറ്റുകാൽ കോവിലിൽ, എല്ലാ സ്ഥലത്തും. ഇനിയിപ്പോൾ ശ്രീരാമ ക്ഷേത്രത്തിൽ ഇവിടെ വന്നതിന് ശേഷം ഭഗവാന്റെ അമ്മയുടെ കാരുണ്യം കൊണ്ട് വലിയൊരു മാറ്റമുണ്ട്.
എന്തായാലും ജീവിതത്തിൽ ഇവിടെ വന്നിട്ടൊരു വലിയ മാറ്റമുണ്ടല്ലേ? വലിയൊരു മാറ്റം.
എൻ്റെ കൊച്ചുങ്ങൾക്ക് നല്ല മാറ്റമുണ്ട്.
അമ്പലത്തിൽ ഒത്തിരി തവണ കൊണ്ട് വരുന്നുണ്ടോ?
ഓ, നമ്മളൊരു 7-8 മാസം മുന്നേ വന്നു.
7 മാസം കൊണ്ട് വരുന്നുണ്ട്.
ഓ,
അപ്പൊ അമ്മ എന്തെങ്കിലും ഈ പറയുന്ന കണക്കിലൊക്കെ ഒരുപാട് പേര് പറയുന്നവർക്കൊക്കെ ഒരുപാട് നല്ല അനുഭവങ്ങൾ ഉണ്ടായെന്നുള്ളൂ. അമ്മയ്ക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായോ?
അമ്മയ്ക്ക് എനിക്ക് വയ്യാത്തൊരു മോനാണ്. മോനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകും.
ആ, മോന്റെ അസുഖത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ?
നമ്മൾ ഓ, ഒത്തിരി വ്യത്യാസമുണ്ട്.
അപ്പോ വ്യത്യാസമുണ്ട്.
അവനെ
വലിയ വിശ്വാസമാണ് വിഷ്ണു നാരായണ ലക്ഷ്മി നാരായണ ക്ഷേത്രം. അപ്പൊ ലക്ഷ്മി നാരായണ വലിയ വിശ്വാസമാണ്.
ഉണ്ട്. അന്ന് വന്ന് 7 പൂജ കഴിഞ്ഞ് പോയി. പിന്നെ ഇപ്പൊ ഞാനും മോനും മാത്രമേ.
നമ്മുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? 7 പൂജകളൊക്കെ ചെയ്തു. പൂജകളൊക്കെ ചെയ്യുമ്പോൾ കുടുംബത്തിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ട്.
ഇത്തിരി വ്യത്യാസമുണ്ട്.
ഒരാഴ്ചയാണ്, കഴിഞ്ഞ ആഴ്ചയും രണ്ടാമത്തെ ആഴ്ചയാണ്.
ഈ അമ്പലത്തിൽ ഒരുപാട് പേരൊക്കെ വരുന്നുണ്ട്, അവർക്ക് നല്ല അനുഭവങ്ങളുണ്ടെന്നൊക്കെ
അനുഭവങ്ങൾ ഉണ്ടെന്ന് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളും വന്നത്.
നിങ്ങൾക്ക് എന്തെങ്കിലും അത്ഭുതം എന്തെങ്കിലും സംഭവിക്കാം.
ഇല്ല, സംഭവിച്ചില്ല. സംഭവിക്കാൻ പറഞ്ഞാണ് വന്നത്. വിശ്വാസത്തോടാണ് വന്നത്.
മുൻപ് അമ്പലങ്ങളിലൊക്കെ പോകുന്ന?
ഓ, പോവും.
ഇവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ?
ഇതുവരെ നടന്നില്ല കേട്ടാ, നടക്കും.
എന്തൊക്കെ പൂജ ചെയ്തു ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്ന് ലക്ഷ്മി നാരായണ പൂജ ചെയ്ത്, പിന്നെ കൃഷി ചെയ്ത്, പിന്നെ നാളെ ഇതുണ്ട്, പിന്നെ ഭഗവതി സേവ കഴിഞ്ഞ്.
വീട്ടിലാരൊക്കെ?
വീട്ടിലെ മോളുണ്ട്, മക്കളുണ്ട്, ഞാനും ചേട്ടനും കൂടെ വന്നു.
ഇപ്പൊ ആരൊക്കെയാ ഹസ്ബൻഡ്?
ഓ.
ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രം ഇത് വളരെ റയറാണല്ലോ.
അത്
നമ്മുടെ ഈ കൊല്ലം തിരുവനന്തപുരം ജില്ലയിലൊന്നും ഇത്തരം ക്ഷേത്രമില്ല. ഇവിടെ വന്നിട്ട് എന്ത് തോന്നുന്നു?
ഇവിടെ ഞങ്ങളെ അച്ചൻകോവിൽ ക്ഷേത്രം എന്ന് പറയുമ്പോൾ ശാസ്താ ക്ഷേത്രമാണ്.
ഉം,
ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ നമ്മുടെ മൊബൈലുണ്ടല്ലോ, യൂട്യൂബിൽ അങ്ങനെ ഇത് അറിഞ്ഞാണ് നമ്മളിവിടെ വന്നത്.
ഉം, ഉം, ഉം,
നമ്മുടെ ഒരു മരുമോൻ്റെ ജോലി സംബന്ധമായ കാര്യത്തിനാണ് വന്നത്.
ഉം,
ഇപ്പം ഞങ്ങൾ ഒരു 3-4 പൂജ ഇപ്പം കഴിഞ്ഞു.
ഉം,
5 ആഴ്ച ഞങ്ങൾ ഇവിടെ വരുന്നത്.
ഉം,
അപ്പം നമുക്ക് ഓരോ കാര്യങ്ങൾ സാധിക്കുന്നുള്ളപ്പം പലരും പറഞ്ഞിങ്ങനെ കേട്ടു.
ഉം.
അങ്ങനെയാണ് ഞാനും മോളും കൂടി ഇപ്പോൾ വന്നത്.
എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങളുണ്ടായോ?
അനുഭവമായി വരുന്നില്ലേ ഉള്ളൂ, നമ്മൾ വന്നതല്ലേ ഉള്ളൂ.
ആ ഹാ
അപ്പോൾ അപ്പോഴും നമ്മളിത് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല.
ആ ഹാ ഹാ.
അനുഭവം വരട്ടെ, അന്നേരം നമുക്ക് സംസാരിക്കാം.
ഉം. പേരെന്താ മോൻ്റെ?
പേരെൻ്റെ കൃഷ്ണപിള്ള. അച്ചൻകോവിലിൽ നിന്ന് ഞങ്ങൾ വരുന്നത്, നമ്മുടെ കൊല്ലം ജില്ലയുടെ കിഴക്കേറ്റം, തമിഴ്നാടിനോട് ചേർന്ന് നടക്കുന്നത്.
അച്ഛൻ. ആ ഹാ. ശരി
അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അച്ചൻകോവിൽ, എല്ലാ ന്യൂസുകാർക്കും അറിയാം.
ശരി. ഉം,
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ വന്ന് ദേവിയുടെ ഒക്കെ വന്ന് കാര്യങ്ങൾ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുക.
ഉം,
ഇനി ഞങ്ങൾക്കൊരു 3-4 ആഴ്ച കൂടെ ഇവിടെ വരേണ്ടി വരും.
ഉം. എന്താ പേര്?
എൻ്റെ പേര് ഷീബാറാണി.
എവിടെ നിന്നാണ് വരുന്നത്?
വർക്കലെന്നാ.
വർക്കലയിൽ നിന്നാണ് വരുന്നത്. ഈ അമ്പലത്തിൽ ആദ്യമായിട്ട് വന്നതാണോ?
ആദ്യമായിട്ട് വന്നേ.
ഓക്കെ. എങ്ങനെ ഈ അമ്പലത്തെ പറ്റി കേട്ടറിഞ്ഞേ?
അല്ല, നമ്മുടെ ഇത് അറിഞ്ഞു കേട്ട് ഞാൻ മീഡിയന്ന് കേട്ടതാ.
കേട്ടതാണല്ലേ?
അപ്പം എനിക്ക്
ഇവിടെ ഒരുപാട് പേരുണ്ടല്ലോ. ഈ വരുന്നവരൊക്കെ പറയുന്ന അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
നടക്കുന്ന അപ്പം വിശ്വാസത്തോടു കൂടിയാണ് വന്നേക്കുന്നത്.
വിശ്വാസമുണ്ടോ അങ്ങനെ? ഉം, ഉം, ഉം. വീട്ടിൽ നിന്ന് ആരൊക്കെയാ ഇപ്പൊ കൂടെ വന്നേ?
ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ.
മോൻ വെളിയിൽ നിന്ന് പഠിക്കുന്നു.
ആ ഹാ. അപ്പൊ മകന്റെ കാര്യം സാധിച്ചാണോ വന്നിരിക്കുന്നത്?
അപ്പം അതിന് അവൻ്റെ മോൻ്റെ കാര്യം
അപ്പൊ എന്തായാലും എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ നമ്മളടുത്ത് പറയുമായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും.
ശരി ശരി. എവിടെ നിന്നാ വരുന്നത്?
അത് വർക്കല ശിവഗിരിന്ന്.
ശിവഗിരി ആണ്. എത്രാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് വരുന്നതാണ്.
ഇത് മൊബൈലിൽ കണ്ടാണോ?
അത് ഹസ്ബൻഡ് പുറത്താണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ നമുക്ക് വീടൊക്കെ വയ്ക്കുന്നുണ്ട്, അപ്പോൾ അതിനകത്ത് തടസ്സങ്ങളുണ്ട്, അപ്പോൾ അവിടെ പോയാൽ മതി, തടസ്സമൊക്കെ മാറി കിട്ടുമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ.
അങ്ങനെ എന്നെ ഇന്ന് പറഞ്ഞു വിട്ടു.
അപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ എന്തെങ്കിലും പൂജ എന്തെങ്കിലും പറഞ്ഞു തന്നോ അദ്ദേഹം?
ആ മൂന്നാല് പൂജയുടെ പേരൊക്കെ പറഞ്ഞ് അത് നടത്താൻ പറഞ്ഞു.
പറഞ്ഞു.
സാമ്പത്തികം മോശമായതുകൊണ്ട് ഈ തൽക്കാലം ഇപ്പം നടത്തുന്നില്ല.
ആ ഹാ ആ ഹാ.
നമ്മൾ പ്രാർത്ഥിച്ച എന്താണെന്ന് വെച്ചാൽ നടക്കുവാ.
അപ്പൊ ഈ വീട് വെക്കുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അപ്പൊ അത്?
തടസ്സമെന്ന് വെച്ചാൽ ഒരു ലോൺ സംബന്ധമായാണ്. അവർ ലോൺ തരാൻ വില്ലിങ് ആണ്, പക്ഷേ പലപ്പോഴും ചെല്ലുമ്പോൾ മാറ്റി മാറ്റി പറയുന്നു, അത് അത് വേണം ഇത് വേണമെന്ന്.
ആ ഹാ ആ ആ. ഓ ഓ ഓ.
അങ്ങനെ 6 മാസമായിട്ട് പേപ്പേഴ്സൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ശരി ശരി.
അപ്പോൾ എല്ലാം ഓക്കെയാണ്. അപ്പോൾ ലോണ് കിട്ടിയാൽ
തടസ്സമുണ്ട്. തടസ്സം മാറി കിട്ടാൻ ഇവിടെ വന്നിരിക്കും.
തടസ്സം മാറാനാണ് ഭഗവാൻ.
ശരി ശരി. അങ്ങനെ ഹസ്ബൻഡ് വിദേശത്ത് നിന്ന് വിളിച്ചു പറഞ്ഞു ഇവിടെ വന്നത് അല്ലേ?
ആ ആ ആ അവർ യൂട്യൂബിലൂടെ കണ്ട് അങ്ങനെ അറിഞ്ഞ് പോകാൻ കുറേ ദിവസം കൊണ്ടേ പറയുന്നു.
കണ്ടിട്ടാണ്. ശരി. അപ്പൊ എന്തായാലും നിങ്ങളെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ അടുത്ത പ്രാവശ്യം നമ്മൾ കാണാം.
Thanks.
എവിടെ നിന്നാ വരുന്നത്?
റാന്നി.
റാന്നി നിന്നാ വരികയാണല്ലേ?
ആ,
ഇപ്പൊ എത്രാമത്തെ പ്രാവശ്യം ഇവിടെ വരണേ?
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ പ്രാവശ്യം. ചേട്ടാ, ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഈ പറയുന്ന കണക്ക് ഒരുപാട് പേരൊക്കെ നല്ല അനുഭവങ്ങൾ പറയാം.
ഞാൻ
ചേട്ടൻ എന്തെങ്കിലും അനുഭവം ഉണ്ടായോ?
ഇല്ല, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വന്നേ ഉള്ളൂ. എൻ്റെ പൂജയൊക്കെ നടക്കുന്നേ ഉള്ളൂ.
വന്നതേ ഉള്ളൂ. ആ, പൂജ നടക്കുന്നത്. എന്തൊക്കെ പൂജയാ അപ്പൊ ചെയ്തേ?
ഇവിടെ പറഞ്ഞ ഒരു 3 പൂജ, അതിനകത്ത് ഒരു പൂജ ഇന്ന് നടക്കുന്നായിരുന്നു.
ആ ഹാ ആ.
അത് തന്നെ പങ്കെടുക്കാൻ വന്നതാ.
ചേട്ടൻ എന്ത് ചെയ്യുന്നു?
Barber shop.
Okay. ഈ കുടുംബം അടക്കമാണോ വന്നത്? ചേട്ടൻ മാത്രമാണോ?
അല്ല, ഞാൻ ഒറ്റയ്ക്ക് വന്നത്.
ഒറ്റയ്ക്കാണ് വന്നത്. ശരി. അപ്പോ എന്താണ് ചേട്ടൻ ശരിക്കും ഒരു പ്രാർത്ഥന എന്താണ്? അത് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ?
ആ, നല്ലൊരു ജീവിതം.
ആ, ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ ഉണ്ടാവുക, മെച്ചപ്പെടുക എന്നുള്ളത്.
ആ, അതന്നെ അതന്നെ.
അപ്പൊ ഇവിടെ വന്നപ്പോ ഇപ്പൊ ഒരുപാട് പേരൊക്കെ കണ്ടല്ലോ, ഇവരൊക്കെ എന്താ പറയുന്നത്?
ഒത്തിരി പേരും കണ്ടു. ആ, അവർ ചിലരോടൊക്കെ ചോദിച്ചിട്ടൊക്കെ പറഞ്ഞു നല്ല അനുഭവങ്ങളാണ്. ആ, ഉണ്ട്.
അനുഭവങ്ങളുണ്ടെന്ന് പറയും. ആ
അവരുദ്ദേശിച്ച പോലൊക്കെ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞവരുണ്ട്.
ആ ആ ആ ആ ആ. അപ്പൊ എന്തായാലും വിശ്വാസം തന്നെയാണ്.
തീർച്ചയായിട്ടും.
വർക്കല ശിവഗിരിക്ക് സമീപം താമസിക്കുന്ന ഒരു ഗിരിജ എന്ന് പറയുന്ന ചേച്ചി ഈ ഒരു അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ അവരുടെ വീട് വെക്കുന്നതിന് ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുന്നതിനൊക്കെ ഒരുപാട് തടസ്സങ്ങളുണ്ട്. വീടിന്റെ പണി മുടങ്ങി കിടക്കുന്ന സാഹചര്യമുണ്ട്. അവരുടെ ഭർത്താവ് വിദേശത്ത് നിന്നുകൊണ്ട് ഈ അമ്പലത്തെ പറ്റി കേട്ടറിയുകയും ഇവിടെ വരാൻ ആവശ്യം ഇരിക്കണം. അപ്പോൾ ഇവർക്ക് ഇവരുടെ ഈ ആവശ്യം ഇത് നടത്തി കിട്ടാൻ വേണ്ടി എന്ത് പൂജ ചെയ്യേണ്ടത്?
ഇവരുടെ ആവശ്യം നിറച്ചു കിട്ടാൻ ഗുരുതി പൂജ, ലക്ഷ്മി പൂജ, ഒരു നരസിംഹ ഹോമം, പിന്നെ ശനി പൂജ. ഇത്രയും ചെയ്യുമ്പോൾ മാറ്റം വരും.
അപ്പൊ ഇവരുടെ ഈ വീട് പണിയിൽ തടസ്സം ഉള്ളതുകൊണ്ട് ഈ മണ്ണ് പൂജ അങ്ങനെ എന്തെങ്കിലും ചെയ്യണ്ടോ?
വീട് പണിയിൽ തടസ്സമുള്ള മണ്ണ് പൂജ എന്ന് വേണ്ട. വസ്തു വിൽക്കാനുണ്ടെങ്കിൽ മണ്ണ് പൂജ.
മണ്ണ് പൂജ ചെയ്യാം.
വീട് പണിക്കെല്ലാം തടസ്സത്തിന് ഗുരുതി പൂജ ചെയ്യാണ്. ശനി നരസിംഹ ഹോമമുണ്ട്, ശത്രുഭാഗത്തുണ്ട്, അത് മാറാം, അതെല്ലാം ഉണ്ട്. അതിനപ്പുറത്ത് പിന്നെ ഒരു പൂജയുടെ ആവശ്യമില്ല. പാവങ്ങളെന്ന് വെറുതെ പൈസ വാങ്ങിച്ചു തരും.
അപ്പൊ ഇതിനകത്ത് ഇപ്പൊ പൈസയുടെ കാര്യം പറഞ്ഞാൽ പൈസ വലിയൊരു പൈസ ഒന്നും അല്ലല്ലോ.
ഇല്ലല്ല, ആണെങ്കിലും അത് വേണ്ട. എന്തിനവരെ ചെയ്യുന്നത്? അവർക്കിപ്പോ ആവശ്യത്തിനുള്ള 4 പൂജ അവർ നടക്കും.
ഇവർക്ക് ബാങ്ക് ലോൺ കിട്ടാനുള്ള തടസ്സമാണ് സുദർശനമാണ്.
അതിന് സുദർശനഹോമം ചെയ്യണം. ബാങ്ക് ലോൺ കിട്ടണമെങ്കിൽ പണം സംബന്ധമായ സുദർശന ഹോമം തടസ്സമുണ്ട്.
അപ്പൊ ഏതായാലും ഇപ്പൊ ഇവിടെ എത്രാമത്തെ
അത് ഇദ്ദേഹത്തിന് ഇച്ചിരി സമയത്തിന്റെ വ്യത്യാസമുണ്ട്. ഈ 15 ദിവസം കഴിഞ്ഞാൽ കിട്ടൂ.
കിട്ടത്തുള്ളൂ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഓ പിന്നെ മെയ് 9-ന് കഴിഞ്ഞാൽ സമയദോഷം മാറും.
അപ്പൊ ഇപ്പൊ ഈ പൂജകളൊക്കെ ഇതിനോടൊക്കെ തന്നെ ചെയ്തായിരുന്നോ?
ഇല്ല, ഞാൻ ഇന്ന് വന്നല്ലേ ഉള്ളൂ.
ഇന്ന് വന്ന്.
അപ്പൊ അതിനെക്കുറിച്ച് ആ, ആരംഭിക്കാൻ തുടങ്ങുന്നു.
വന്നതേ ഉള്ളൂ. പൂജകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും നിങ്ങളുടെ വിജയമാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
ആ, ഓക്കെ.
നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യം നടക്കുന്നുവെന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പൊ അത് വരും ദിവസങ്ങളിൽ ഞങ്ങൾ അത് പ്രേക്ഷകരിലേക്ക് കൃത്യമായി എത്തിക്കും. ഈ ഗിരിജ പേരല്ലേ? ഗിരിജ, വർക്കല സ്വദേശിയായിട്ടുള്ള ഗിരിജ, അവരുടെ വീട് നിർമ്മാണത്തിനുണ്ടായ ചില തടസ്സങ്ങൾ, ലോൺ ലഭിക്കാൻ കിട്ടുന്ന കാലതാമസമൊക്കെയാണ് അവരുടെ പ്രാർത്ഥന. അവരുടെ ഈ ഒരു ആഗ്രഹം അല്ലെങ്കിൽ അവരുടെ ആവശ്യം നടന്ന് കിട്ടുന്നുണ്ടോ എന്ന് ഞങ്ങൾ വരും ദിവസങ്ങളിൽ കൃത്യമായിട്ട് തന്നെ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഇത് എത്രാമത്തെ പ്രാവശ്യം വരുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, പറഞ്ഞു കേട്ട് വന്നതാ.
പറഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ വന്നിവിടെ കുറേ ആൾക്കാരൊക്കെ ഇവിടെ കൂടി നിൽക്കുന്നു. ഇവരൊക്കെ പറയുന്നു ഇവരുടെ ആവശ്യങ്ങളൊക്കെ നാളെ.
ആ, ഇവിടെ പൂജ, വിശേഷപ്പെട്ട പൂജകൾ ആഴ്ചതോറും നടക്കുന്നുണ്ട്. ഏത് ചാനൽ നിങ്ങൾ?
vismayanews.
ആ, ശരി.
ഈ ലക്ഷ്മി നാരായണ പ്രതിഷ്ഠ അത് നമ്മൾ ഈ മേഖലയിലൊന്നും അങ്ങനെ അധികം കണ്ടിട്ടില്ല.
ഉം. ഉം. ആ, എങ്ങും കണ്ടിട്ടില്ല. ഞാനും എങ്ങും കണ്ടിട്ടില്ല. ആ, ഐശ്വര്യത്തിൻ്റെയാണ്.
ഈ ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിന്റെ ദേവിയാണല്ലോ.
അതുപോലെ നാരായണൻ എന്ന് പറയുമ്പോൾ സർവേശകാരകനാണ്, സർവ്വദോഷങ്ങളും അകറ്റുന്നവനാണ്. ഇത് രണ്ടും കൂടെ ഒരുമിച്ചുള്ള ശക്തി എന്ന് പറയുന്നത്. പിന്നെ ഇത്രയും മൂർത്തികൾ, ഭദ്രകാളി എല്ലാം വരുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കിവിടെ വന്നാൽ മതി. പല പല അമ്പലങ്ങളിൽ പോകുന്നേക്കാളും ഇവിടെ വന്നാൽ മതി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നെ എനിക്ക് പിന്നെ കുറച്ച് ദൂരമുണ്ട്.
മാഡം എന്ത് ചെയ്യുന്നത്?
ഞാൻ ടീച്ചറാണ്, വിദേശത്താണ്.
മാഡം ടീച്ചറാണ്. ഓക്കെ, വിദേശത്ത്.
ആ, അപ്പം ഞാൻ അവിടെ വന്നപ്പോഴേ ഞാൻ കേട്ടതാണ് ഈ അമ്പലത്തിനെ കുറിച്ച്.
മാഡം ഈ കുട്ടിക്കാലം അമ്പലങ്ങളിലൊക്കെ പോകുന്ന
അങ്ങനെ ഞാൻ ഒരുവിധം അറിവ് വെച്ച സമയം മുതൽ തനിയെ തന്നെ അമ്പലങ്ങളിൽ പോകുന്നുണ്ട്. വിശ്വാസിയാണ്.
അപ്പൊ ഇത്രയും നാൾ പോയിട്ടുള്ള അമ്പലങ്ങളിൽ നിന്ന് എന്താണ് ഈ അമ്പലത്തിന് കണ്ടൊരു വ്യത്യസ്തത എന്താണ്?
ആ, അമ്പലങ്ങളിൽ കണ്ട വ്യത്യസ്തത ഇതാണ്. ഇവിടെ ചില വിശേഷപ്പെട്ട പൂജകൾ നടക്കുന്നുണ്ട്. വ്യാഴാഴ്ച ലക്ഷ്മി നാരായണ പൂജ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ കണ്ടതിൽ ലക്ഷ്മി നാരായണ പൂജ ഇതുപോലെ ആഴ്ചതോറും നടത്തുന്നത് ഈ ഒരൊറ്റ അമ്പലത്തിലേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ അല്ലെങ്കിൽ നമ്മൾ വീടുകളിലൊക്കെ നടത്തുന്ന കണ്ടിട്ടുണ്ട്, ഗോഹോമം നടത്തില്ലേ അതുപോലെ. അപ്പോൾ ഇവിടെ പിന്നെ അതുപോലെ ഇന്നത്തെ ഗുരുതി പൂജ, അതുപോലെ ഓരോ ദിവസവും ഉണ്ട്. ഇപ്പോൾ ശനീശ്വരന് എൻ്റെ മോൻ വന്നിട്ടുണ്ട്, ചെറിയ മോൻ വണ്ടി ഓടിച്ചോണ്ട് വന്നു.
മാഡത്തിന്റെ കൂടെ ഇപ്പൊ ആരൊക്കെ, കുടുംബത്തിൽ നിന്ന് ആരൊക്കെ വന്നിട്ടുള്ളത്?
ഇന്നലെ ഞാൻ തനിയെ വന്നു, ഇന്നലെയും വന്നായിരുന്നു. അപ്പോൾ എന്താണെന്ന് കാണാൻ വന്നതാണ്, എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് പിന്നെ ഞാനും മോനെയും കൂടെ വണ്ടി ഓടിച്ചിട്ട് വന്ന് കുറച്ച് നേരം അധികം നിൽക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്.
ഇപ്പൊ വിദേശത്താണ്, ടീച്ചറാണെന്ന് പറഞ്ഞല്ലോ, എവിടെയാണ്?
അപ്പോൾ എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ, മസ്കറ്റിൽ
മസ്കറ്റിലാണ്. ഏത് സബ്ജക്റ്റാണ്?
മലയാളം
മലയാള സബ്ജക്റ്റാണ്. ഏത് ക്ലാസ്സിലാണ്?
സീനിയർ ക്ലാസ് 10, 9.
Senior class. എത്ര വർഷമായിട്ട് ഈ അധ്യാപകർ?
ഞാൻ അധ്യാപകയായിട്ട് 27 വർഷമൊക്കെ ആയി. ഗൾഫിൽ ഏതാണ്ട് 20 വർഷമാവുന്നു.
മസ്കറ്റിൽ പോയിട്ട് 20 വർഷമാണ്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഹസ്ബൻഡുണ്ട്, 2 ആൺമക്കളുണ്ട്, അമ്മയുണ്ട്, 4 സഹോദരന്മാരുണ്ട്, അവരുടെ ഭാര്യമാരൊക്കെ ഉണ്ട്, കുഞ്ഞുങ്ങൾ. എൻ്റെ വലിയ കുടുംബമാണ്.
ലോകാ സമസ്തോ ഓം ലക്ഷ്മീ നാരായണായ നമോ നമഃ. ഓം പൂർണ്ണമദം പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ.
വന്ന് പ്രാർത്ഥിക്കുന്നവരൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടി തന്നെയാണ് ഈ അമ്പലത്തിൽ നിന്നും പടിയിറങ്ങി പോകുന്നത്. ഓരോരുത്തരുടെയും പ്രാർത്ഥന ഇവിടുത്തെ ലക്ഷ്മി നാരായണ പ്രതിഷ്ഠയാണ്. ലക്ഷ്മിയെയും നാരായണയെയും ഭജിക്കുന്നവർക്കെല്ലാം അവരുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നു എന്ന് തന്നെയാണ് ഓരോരുത്തരും അനുഭവ സാക്ഷ്യം പറയുന്നത്. വരും ദിവസങ്ങളിലും കൂടുതൽ ആളുകളുടെ അനുഭവങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ക്യാമറമാൻ വിപിൻ വേണൂരിനൊപ്പം രജനീഷ്, vismayanews.